General Authority for Islamic Affairs and എൻഡോമെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇമാമുമാരും മുഅദ്ദിന്മാരും ഉൾപ്പെടെ എല്ലാ പള്ളി ജീവനക്കാർക്കും അടിസ്ഥാന ശമ്പളത്തിന്റെ 50% പ്രതിമാസ സാമ്പത്തിക അലവൻസ് നൽകാൻ President Sheikh Mohammed bin Zayed Al Nahyan നിർദ്ദേശം നൽകി. വൈസ് പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോടതി ചെയർമാനുമായ Sheikh Mansoor bin Zayed Al നഹിയാന്റെ മാർഗനിർദ്ദേശങ്ങൾക്കും പിന്തുണയ്ക്കും കീഴിലുള്ള ഈ അലവൻസ് എല്ലാവരുടെയും പ്രതിമാസ ശമ്പളത്തോടൊന്നിച്ച് ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ആരാധനയുടെയും ശാന്തതയുടെയും അന്തരീക്ഷം പള്ളികളിൽ ശുഷ്കാന്തിയോടെ പരിപാലിക്കുന്ന ഇമാമുമാർക്കും മുഅദ്ദിന്മാർക്കും മറ്റ് ജീവനക്കാർക്കും പ്രസിഡന്റ് നൽകുന്ന ആദരവാണിത്. പള്ളി ജീവനക്കാരോടുള്ള ഈ സ്നേഹാദരവുകൾക്ക് President Sheikh Mohammed bin Zayed Al നഹ്യാനും Sheikh Mansoor bin Zayed Al നഹ്യാനും നന്ദി അറിയിച്ചു. യുഎഇയിലെ ഒട്ടേറെ പള്ളികളിൽ മലയാളി ഇമാമുമാരും മറ്റ് ജീവനക്കാരും ജോലി ചെയ്യുന്നുണ്ട്.